ഏറ്റവും പുതിയതായിട്ട് പുറത്തിറങ്ങിയിരിക്കുന്ന നല്ല ഹൈ ക്വാളിറ്റി വീലാർച്ചാണിത്. ഇതുവരെ നിങ്ങളൊരു വാഹനത്തിൽ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവില്ല. 26,500 രൂപയ്ക്കാണ് എൻ്റെ പിറകിൽ കിടക്കുന്ന ഈ ഒരു വാഗണർ, ഏറ്റവും പുതിയ വാഗണർ നമ്മൾ മോഡിഫൈ ചെയ്തിരിക്കുന്നത്. മോഡിഫൈ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്റ്റീരിയറിന് അതിൻ്റെ ഒരു ലുക്കും കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടി spoiler, running board, wheel arch, front back guard, അതുപോലെ തന്നെ റൂഫ് റെയിൽ, പിന്നെ കൂടാതെ നമ്മളൊരു ഫ്ലിപ്പ് കീയും, ഇത്രയും ഐറ്റംസ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. 26,500 രൂപയാണ് നമുക്ക് ടോട്ടൽ വന്നിരിക്കുന്ന ചിലവ്. Hi friends, welcome back to CarTech SR. Cartech SRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വാഗണറിൽ ചെയ്തിരിക്കുന്ന അടിപൊളി മോഡിഫിക്കേഷനാണ് ഞാൻ നിങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു വാഗണർ എടുത്തു കഴിഞ്ഞാൽ അത് ബാഹ്യരൂപം എങ്ങനെയെല്ലാം അതിനെ മനോഹരമാക്കി തീർക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്. ഒരു ബേസ് മോഡൽ വാഹനം എടുത്താലും ഒരു ടോപ്പ് മോഡൽ വാഹനം എടുത്താലും അതിൻ്റെ എക്സ്റ്റീരിയറിലേക്ക് ചെയ്യുന്ന മനോഹരമായ ഒരുപാട് ആക്സസറീസുകളുണ്ട്. കാഴ്ചയ്ക്ക് നല്ല കിടിലൻ ലുക്ക് കിട്ടുന്നതും വാഹനത്തെ നല്ലൊരു ബുൾ ടൈപ്പ് ആകുന്നതുമായ നല്ല അടിപൊളി മോഡിഫിക്കേഷൻ ചെയ്യുന്ന വീഡിയോസാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. സ്പോയിലർ, അതുപോലെ തന്നെ റൂഫ് റെയിൽ, വീലാർച്ച്, അതുപോലെ തന്നെ running board, front back guard, ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാഗണർ ഒരു SUV ലുക്കിലേക്ക് മാറ്റാൻ പറ്റും. അതാണ് ഇന്ന് ഈ കിടക്കുന്ന ഈ ഒരു വാഗണറിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ നമ്മൾ പിറകിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളതിൻ്റെ ഡിഫ്യൂസർ എം ടെക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഡിഫ്യൂസറാണ് കേട്ടോ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈലൻസർ എൻഡ് പോലെയുള്ള നല്ല ഷോ കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു ഹെവി ഗാർഡ് ABS മെറ്റീരിയലിൽ വരുന്ന നല്ല ക്വാളിറ്റി ഒരു ഡിഫ്യൂസറാണ് കേട്ടോ നമ്മളിന്ന് ഈ ഒരു വാഗണറിന് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കാഴ്ചയ്ക്ക് പിറകിൽ നിന്ന് നോക്കുമ്പോൾ അതിനെ ഒരു വ്യത്യസ്തത ആക്കുന്ന രീതിയിലുള്ള ഒരു ഡിഫ്യൂസറാണ് ഇന്ന് നമ്മൾ ഈ ഒരു വാഗണറിന് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്ന സ്പോയിലർ വാഹനത്തിൻ്റെ അതേ കളറിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ സ്പോയിലർ. ഈ ഒരു വാഹനത്തിലേക്ക് ഈ ഒരു സ്പോയിലർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഇതിൻ്റെ ഒരു റിയൽ ലുക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഗണറിൻ്റെ ഒരു തലയെടുപ്പ് എന്ന് തന്നെ പറയാം. അതിൻ്റെ ഒരു റൂഫ് റെയിൽ. ഏത് പുതിയ വാഗണർ വന്നാലും ഈ ഒരു റൂഫ് റെയിൽ ഫിറ്റ് ചെയ്യാതെ പോകുന്നത് വളരെ അപൂർവം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ഒരു ഹൈറ്റ് ഫീൽ ചെയ്യുന്ന ഒരു ഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു റൂഫ് റെയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഈ ഒരു വാഹനത്തിൻ്റെ യഥാർത്ഥ ഒരു ഫിഗർ ഫുള്ളാവുകയുള്ളൂ. ഇതുപോലെ ഒരു റിഫ്ലാക്ടർ അടക്കം വരുന്ന ഈ ഒരു വീലാർച്ച് നമ്മൾ ഇപ്പോൾ ഫിറ്റ് ചെയ്തതാണ്. ഏറ്റവും പുതിയ വാഗണറിനാണ് ഇങ്ങനെയൊരു വീലാർച്ച് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. 4 വീലാർച്ചിലും റിഫ്ലാക്ടർ വെച്ചിട്ടുള്ള ഒരു വീലാർച്ചാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. മുമ്പെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത് നോർമലായിട്ടുള്ള ഒരു വീലാർച്ച് മാത്രമാണ്. ഇതുപോലെയുള്ള റിഫ്ലാക്ടർ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു വാഗണറിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആ വീലാർച്ചിനോട് തന്നെ കണക്ട് ചെയ്യുന്ന രീതിയിൽ ഇതിൻ്റെ ഈ ഒരു പോർഷൻ, റണ്ണിങ് ബോർഡിൽ വരുന്ന ഈ ഒരു പോർഷൻ, ഇതും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫില്ലപ്പ് കിട്ടുള്ളൂ. ഇതൊരു രണ്ട് കളറിലാണ് വരുന്നത്, ഫുൾ ബ്ലാക്കും അതുപോലെ തന്നെ ഈ ഒരു സിൽവർ ഒരു ഡിസൈനിലുമാണ് ഈ ഒരു റണ്ണിങ് ബോർഡ് ഗാർണിഷ് വരുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ഭംഗി എന്ന് തന്നെ പറയാം. ഈ ഒരു ഫില്ലപ്പ് വന്നാലേ വാഗണറിൻ്റെ ഒരു റിയൽ ലുക്കിലേക്ക് നമുക്ക് വാഗണർ കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വീലാർച്ചിൻ്റെ ഫിറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം സാധാരണ വരുന്ന ഒരു വീലാർച്ചിനേക്കാളും കനം കൂടിയതും റിഫ്ലാക്ടർ അടക്കമുള്ളതുമായ ഒരു വീലാർച്ചാണ് നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിന് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ മെയിൻ ഒരു പാർട്ട് എന്ന് പറയുന്നത് ഇതിവിടെ നിന്ന് തുടങ്ങി ഇതിലിങ്ങനെ കവർ ചെയ്ത് വരുന്ന ഈ ഒരു വലിയൊരു ഗാർഡ് വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ വാഗണറിൻ്റെ ഒരു ഇടുപ്പ് കിട്ടുന്ന ഒരു ഭാഗം തന്നെ പറയാം. കാഴ്ചയ്ക്ക് വേറൊരു ലുക്ക്, വേറൊരു ലെവലും തന്നെ പറയാം. ഒരു വാഗണറിനെ എങ്ങനെയെല്ലാം മോഡിഫൈ ചെയ്തെടുക്കാം, അതിനെ എങ്ങനെയെല്ലാം മനോഹരമാക്കി തീർക്കാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് വാഗണർ ലവേഴ്സ്, വാഗണറിനെ ആഗ്രഹിച്ച് എടുക്കാനിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുമാത്രമല്ല വാഗണർ ആഗ്രഹിച്ച് എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതിനെ എങ്ങനെയെല്ലാം മോഡിഫൈ ചെയ്യാം, ഒരു വാഹനത്തെ എത്രത്തോളം മനോഹരമാക്കി എടുക്കാം എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ചെയ്തു പോകുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു ഫ്ലിപ്പ് കീ എന്ന് പറയുന്നത്. കൊണ്ടു നടക്കാൻ നമുക്ക് വളരെയേറെ സൗകര്യമുള്ള ഒരു റിമോട്ട് കീ ആണിത്. നോർമലി മാരുതി വരുന്ന റിമോട്ടിൽ നിന്നും ചേഞ്ച് ആക്കി നമുക്കിത് ഇതുപോലെയുള്ള ഒരു ഫ്ലിപ്പ് കീ നമുക്ക് ഈ വാഹനത്തിന് ഉപയോഗിക്കാൻ പറ്റും. വാഗണർ എടുത്തിരിക്കുന്നവർ ഇതുപോലെയെല്ലാം മോഡിഫിക്കേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വാഗണറിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായും വ്യക്തമായും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നിങ്ങളെടുത്തിരിക്കുന്നത് വാഗണറാണെങ്കിൽ വാഗണർ എടുത്തിരിക്കുന്നവർ മാത്രം ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരമുള്ളൂ കേട്ടോ. കാരണം ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വാഗണറിന് മാത്രം വരുന്ന എക്സസറീസുകളാണ്. നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം പുതിയ വാഗണറാണെങ്കിൽ ഇതുപോലെയെല്ലാം നിങ്ങളുടെ വാഹനത്തിലേക്കും ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. വില വിവരങ്ങൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.